വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DCC President Advocate Martin George March ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ദുരന്തമാണ് വീട്ടമ്മമാർ അനുഭവിക്കുന്നതെന്ന് DCC President Advocate Martin George. അരിവില വർധനവിലും സപ്ലൈകോ, മാവേലി സ്റ്റോർ എന്നിവിടങ്ങളിൽ സാധനങ്ങൾ ലഭ്യമാക്കാത്തതിലും പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ സപ്ലൈ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കളക്ടറേറ്റിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. മഹിളകൾ കാലിക്കലവുമായി നടത്തിയ പ്രതിഷേധത്തിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ബ്ലാത്തൂർ, രജിത്ത് നാറാത്ത്, രജനി രമാനന്ദ്, എ ഷർമിള തുടങ്ങിയവർ സംസാരിച്ചു. ടി സി പ്രിയ, നസീമ ഖാദർ, ലത മാങ്ങാട്ടിടം, എം കെ വസന്തകുമാരി, കുഞ്ഞമ്മ തോമസ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഉച്ചഭക്ഷണത്തിന്റെ പണം കൊടുക്കുന്നില്ല. ക്ഷേമനിധി പെൻഷന്റെ കാര്യം എന്താണ്? നിങ്ങൾ പരിശോധിക്കണം. ഈ ഗവൺമെന്റ് എന്താണ് പറഞ്ഞത്? ഈ സെസ്സെല്ലാം കൂട്ടി നികുതി 4000 കോടി രൂപ നികുതി വർദ്ധിപ്പിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞു. ആർക്കാണ് ക്ഷേമ പെൻഷൻ കൊടുത്തിരിക്കുന്നത്? ഇപ്പോ എത്ര കാലമായി ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു? ഈ പണമെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? മെഡിസെപ്പ് പദ്ധതി പ്രകാരം ഒരു ജീവനക്കാരന്റെ അടുത്തുനിന്ന് 500 രൂപയാണ് ഒരു മാസം മേടിക്കുന്നത്. 6 ലക്ഷത്തിന് മുകളിലോട്ട് ജീവനക്കാരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു മാസം 500 രൂപ വെച്ച് മേടിക്കുന്ന പണം എങ്ങോട്ട് പോകുന്നു? ഇതൊക്കെ ഈ ഗവൺമെന്റിന്റെ ധൂർത്തല്ലേ? അടിച്ചു മാറ്റുക. എഐ ക്യാമറയിൽ അടിച്ചു മാറ്റി, ലൈഫ് മിഷൻ പദ്ധതിയിൽ അടിച്ചു മാറ്റി, എല്ലാത്തിലും അടിച്ചു മാറ്റുന്ന ഒരു പാർട്ടിയായി സിപിഎം മാറിയിരിക്കുന്നു. സിപിഎം നേതാക്കന്മാരുടെ കുടുംബം മാറിയിരിക്കുന്നു.